റഹ്മാനായ റബ്ബ് കാരുണ്യവാനല്ലേ, അവൻ്റെ നമ്മളെ അമലൊന്നും കൂടുതലില്ലെങ്കിലും അവൻ്റെ ഫളല് കൊണ്ട് നമുക്കവൻ്റെ സ്വർഗത്തിലേക്ക് അവൻ പ്രവേശനം തന്നേക്കും. ആ പ്രതീക്ഷയോടെ, ആ പ്രാർത്ഥനയോടെയാണ് നമ്മൾ എപ്പോഴും ജീവിക്കേണ്ടത്. ഇവിടെ അള്ളാഹു പറയുന്നതാണ്, ഹും അവരും അസ്വാജുഹും അവരുടെ ഇണകളും ഫീ ളിലാലിൻ തണലുകളിലായി അലൽ അറായിക്ക് മുത്തക്കിഊൻ അവരിങ്ങനെ ചാരിയിരുന്ന് ഉല്ലസിക്കുന്നവരാണ്. ഈ വിശ്വാസികളായ ആളുകൾ ഇണകൾക്ക് പുറമെ, അവരവരുടെ സ്വകാര്യതക്ക് പുറമെ അവരുടേതായ കൂട്ടുകാരുടെ കൂടെ ചാരിയിരുന്ന് ഉല്ലസിക്കുന്ന വർത്തമാനമൊക്കെ സൂറത്തു സാഫാത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. ആ സമയത്ത് അവരിങ്ങനെ ഓർമ്മകൾ അയവിറക്കുമെന്നൊക്കെയാണ് ഖുർആൻ പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടെ എത്തിപ്പെട്ടത് വലിയ ഭാഗ്യമാണ്. നമ്മളെ പഴപ്പിക്കാനും തെറ്റിക്കാനും ഒക്കെ എത്ര എത്ര ആളുകളാ വന്നിരുന്നത്. അല്ലല്ല എന്ന് പറയാനും റസൂലിനെ കളിയാക്കാനും അങ്ങനെ നിഷേധികളായ ആളുകളുടെ കൂട്ടത്തിലേക്ക് നമ്മളെയും കൂടെ ചേർക്കാൻ വേണ്ടി എത്രയെത്ര ആളുകളാ പിന്നെ വലിയ അധ്വാനങ്ങൾ അധ്വാനിച്ചിരുന്നത്. അള്ളാഹ് നമ്മളൊക്കെ രക്ഷപ്പെടുത്തിയതുകൊണ്ട് നമ്മളിവിടെ സ്വർഗത്തിലെത്തി എന്നൊക്കെ അവർ പരസ്പരമുള്ള സംസാരങ്ങളിൽ പങ്കുവെക്കുമെന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എനിക്കിന്നൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, അവൻ എന്നെ ഒരുപാട് പഴപ്പിക്കാൻ നോക്കിയതാണ്, പക്ഷെ അള്ളാഹ് രക്ഷപ്പെടുത്തിയതാണ് എന്നിങ്ങനെ പറയും എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്വർഗീയമായ ആനന്ദത്തിൽ ഖുർആൻ പലയിടത്തും എടുത്തു പറയുന്നൊരു സംഗതിയാണ് ആ ഒരുമിച്ച് കൂടിയിരുന്നിട്ടുള്ള ഇണയും മക്കളൊക്കെ ഒരുമിച്ചിരുന്നിട്ടുള്ള ഉല്ലാസവും ആ സംസാരങ്ങളും, അതുപോലെ തന്നെ തൻ്റേതായ ആ ഫ്രണ്ട്സുകളും കൂട്ടുകാരുമൊക്കെ ഒന്നിച്ചിരുന്നിട്ടുള്ള ആ സംസാരങ്ങളും പഴയ ഓർമ്മകൾ പങ്കുവെക്കുന്ന ഏറ്റവും സുലഭമായ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ സ്വർഗീയമായ ആനന്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുമ്മ ജഅൽനാ മിൻഹും. നമ്മൾ ദുആ ചെയ്യണം, എപ്പോഴും സ്വർഗം കിട്ടണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം. ഒരു സെക്കൻഡ് പോലും നരകം നമ്മുടെ ശരീരത്തിൽ സ്പർശിക്കാൻ ഇടവരരുത്. ഞാൻ എപ്പോഴും ഏത് ക്ലാസ്സിലും പറയുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. പ്രധാനമായും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നാലഞ്ച് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തൊരു ദിവസം ഉണ്ടാവരുത്. ഒന്ന്, നമുക്ക് മൂമിനായി മരിക്കാൻ പറ്റണം, നല്ലൊരു മരണം തരണേന്ന് നമ്മൾ ദുആ ചെയ്യാത്തൊരു ദുആ ഉണ്ടാവരുത്. ഹുസ്നുൽ ഖാത്തിമത്ത് തരണേ അല്ലാ, സൂൽ ഖാത്തിമത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പറയാത്തൊരു ദിവസം ഉണ്ടാവരുത്. രണ്ട്, മരണവേദന ലഘൂകരിക്കണേ എന്ന്. കാരണം മുത്ത് മുസ്തഫാക്ക് പോലും അസഹനീയമായിരുന്നു മരണത്തിൻ്റെ വേദന. ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗത്തി സക്കറാത്ത്, തീർച്ചയായും മരണത്തിന് വലിയ വേദന ഉണ്ടല്ലോ എന്ന് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു എന്നാണ് ഹദീസുകൾ വ്യക്തമാക്കുന്നത്. തൊട്ടടുത്തിരിക്കുന്ന ഒരു കൂജയിലെ തണുത്ത വെള്ളത്തിലേക്ക് കൈ ഇങ്ങനെ മുക്കിയിട്ട് മുഖത്തിങ്ങനെ തടവിന്നാണ് പ്രവാചകൻ ക്ഷീണവും വേദനയൊക്കെ കുറക്കാൻ നേരത്ത്, എപ്പോ റൂഹ് പോണ നേരത്ത്, മൗത്തിൻ്റെ സമയത്ത്. എന്നിട്ടാ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗത്തില സക്കറാത്ത്, ഇന്നലിൽ മൗത്തില സക്കറാത്ത്. മരണത്തിന് വലിയ വേദന ഉണ്ട്, അതിന് വല്ലാത്തൊരു വേദനയാണ്.
എന്ന് പറയുന്നത് ലോകം കണ്ട നേതാവാണ്. അപ്പം നമ്മൾ എത്രത്തോളായിരിക്കും അത്, റബ്ബേ നീ അത് ലഘൂകരിച്ച് തരണം. ഇത് പറയാത്തൊരു ദിവസവും പ്രാർത്ഥന ഉണ്ടാവരുത്. ഞാനിത് സൂചിപ്പിക്കുന്നത് പലപ്പോഴും ആളുകൾക്കുണ്ട് ഒരു പ്രാർത്ഥിച്ച് കുഴങ്ങി എന്നൊരു തോന്നൽ, ഇനി എന്താ ചോദിക്കേണ്ടതെന്നറിയാതെ, ഇനി എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് ഇനി ചോദിക്കേണ്ടത് എന്നൊക്കെ അറിയാതെ ആളുകൾക്കുണ്ട് ഒരു അലസരാവൽ. ഒരു സമയത്തും നിങ്ങളതിന് അലസരാവണ്ട. ഇതൊക്കെ പ്രധാനമായി കരുതിക്കോളൂ. നല്ലൊരു മരണം തരണേ, മരണവേദന ലഘൂകരിക്കണേ, പോയിട്ട് കിടക്കാനുള്ള ഖബറ് സ്വർഗത്തോപ്പാക്കണേ, സ്വർഗത്തോപ്പാക്കണേ എൻ്റെ ഖബറ്. അയാൾ പറയുമ്പോൾ ആ രൂപത്തിൽ തന്നെ കൃത്യമായി സ്വർഗീയമായ സ്വർഗം ഒന്നുകിൽ നരകക്കുണ്ടാണ് അല്ലെങ്കിൽ സ്വർഗത്തോപ്പാണെന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്. അത് നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. നാലാമത് അള്ളാഹു മാജിർനി മിനന്നാർ എന്ന് പറയാത്തൊരു ദിവസം ഉണ്ടാവരുത്, നരകത്തുനിന്ന് രക്ഷിക്കണേ. അത് പറയുമ്പോൾ നമ്മളെ ഭാര്യനെ, നമ്മുടെ മക്കളെ, ബാപ്പാനെ, ഉമ്മാനെ എല്ലാവരെയും മനസ്സിൽ കരുതി അള്ളാഹു മാജിർനി വാജിർ വാലിദി വാജിർ സൗജത്തി വാജിർ ദുരിയത്തി എന്നൊക്കെ പൂട്ടി പറയാം. മിനന്നാർ, നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണേ. അതിൻ്റെയൊക്കെ പുറമെ ദുന്യാവിരിഞ്ഞ് മരിക്കോളം ജീവിക്കണമല്ലോ. ഈ ജീവിക്കുന്ന കാലത്ത് റബ്ബെ ആഫിയത്തുള്ളൊരു ദീർഘായുസ് നീ എനിക്ക് തരണേ എന്നും പറയാം. ഇതൊക്കെ പ്രാർത്ഥിക്കാത്തൊരു ദിവസം നമ്മുടെ പ്രാർത്ഥനകളിൽ കഴിഞ്ഞു പോകരുത്. കാരണം ഇതൊക്കെ ഉണ്ടായാലേ നമുക്ക് സ്വർഗത്തിലെത്താനും ആ നിലക്കുള്ള അന്ത്യം നന്നാവലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് നമ്മളെല്ലാവരുടെയും മനസ്സിലുണ്ടാകണം. അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു ആനന്ദങ്ങളൊക്കെ പറയുന്നിടത്ത് അള്ളാഹു ഇണകള്, മക്കള്, ബന്ധുക്കള് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ ഒരവസ്ഥ നമുക്ക് കിട്ടുവാൻ ഇതൊക്കെ നമ്മുടെ പ്രാർത്ഥനകളിൽ കടന്നു വരണം. പിന്നെ അള്ളാഹു പറയുന്നത് എന്താണ്? പിന്നെ കഴിഞ്ഞ അവസരത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു, അവിടെ ഇപ്പോൾ പിന്നെ അവിടെ അസ്വാജ് എന്ന് പറയുമ്പോൾ അതിൽ ഹൂറികളായ സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ ദുന്യാവിലുള്ള ഭാര്യമാരും ഉണ്ട്. അപ്പം ആ നിലക്ക് അവിടെയൊക്കെ പിന്നെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉണ്ടാവുമോ? ഉണ്ടാവാത്തൊരു ലോകമാണല്ലോ. അവിടെ എന്താണോ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് അത് മുഴുവൻ കിട്ടുന്നൊരു ലോകമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത്തരത്തിലുള്ള ഒരു സംശയങ്ങൾക്കും ഇടയില്ല. ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. പുരുഷന്മാർക്ക് ഹൂറികളെ പറയുന്നുണ്ട്, സ്ത്രീകൾക്കത് പറയുന്നില്ലല്ലോ, അതൊരു വിവേചനമല്ലേ എന്ന്. അല്ല, കാരണം സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, അതുപോലെ തന്നെ ദുന്യാവിലുള്ള ഇണകളെ കിട്ടോ, അതുപോലെ തന്നെ കുറേ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഏത് ഭർത്താവായിരിക്കും, അതല്ലെങ്കിൽ കുറേ സ്ത്രീകളെ കല്യാണം കഴിച്ച് ഏത് ഭാര്യയായിരിക്കും, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ പലയിടത്തും പണ്ഡിതന്മാർ നടത്തുന്നൊക്കെയുണ്ട്. ഇപ്പം 2 തവണ വിവാഹം കഴിക്കപ്പെട്ടുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവസാനം മരിക്കുന്ന സമയത്തുള്ള ഭർത്താവായിരിക്കുമോ കൂടെ സ്വർഗത്തിൽ? ആ വക ചർച്ചകളൊക്കെ സത്യത്തിൽ പണ്ഡിത ലോകത്തതൊക്കെ ചർച്ചകളുണ്ടെങ്കിലും അതിനൊന്നും ഒരു ഖണ്ഡിതമായ ഹദീസോ ആയത്തോ ഒന്നും ഇല്ലാത്തിടത്തോളം അത്തരം ചർച്ചകൾ അപ്രസക്തമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞതെന്താണ് സ്വർഗത്തിൽ? പിന്നെ ഇനി അതിലെല്ലാം അടങ്ങിയല്ലോ. വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും, നിങ്ങൾക്ക് ആ സ്വർഗത്തിലുണ്ട്. അള്ളാഹു പറയാണ് വലക്കും, നിങ്ങൾക്ക്, ഫീഹ ആ സ്വർഗത്തിലുണ്ട്, മാ തഷ്തഹീ അൻഫുസുക്കും, നിങ്ങളുടെ ശരീരം മോഹിക്കുന്നതൊക്കെ അവിടെ ഉണ്ട്. വലക്കും ഫീഹാ മാ തദ്ദഊന നിങ്ങൾ ആവശ്യപ്പെടുന്നതൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ മനുഷ്യൻ എന്തൊക്കെ ആവശ്യപ്പെടുന്നുണ്ടോ, എന്തൊക്കെ കൊതിക്കുന്നുണ്ടോ, അതൊക്കെ കിട്ടുന്ന ലോകമാണ് സ്വർഗം. അതേപോലെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഫീഹാ മാ തശ്തഹീഹിൽ അൻഫുസു വ തലദ്ദുൽ അഅ്യുനു. കണ്ണുകൾക്ക് വളരെ ആനന്ദകരമായത്, മനുഷ്യ മനസ്സുകൾക്ക് വളരെ കൊതി തോന്നുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ അവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ പിന്നെ എങ്ങനെ ആദ്യത്തവരായിരിക്കോ രണ്ടാമത്തവരായിരിക്കോ, കല്യാണം കഴിഞ്ഞവരൊക്കെ എന്തിനാണ്, കല്യാണം കഴിയാത്തവരെങ്ങനെ, ഈ വക ചർച്ചകളൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ആ ചർച്ചകളൊക്കെ അപ്രസക്താണ്. മറിച്ച് എന്തേ വേണ്ടൂ? വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ എന്ത്, നിങ്ങൾ ആഗ്രഹിക്കുന്നതും ആശിക്കുന്നതും ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ സ്വർഗത്തിൽ ഒരാൾക്ക് ആശിച്ചിട്ടൊരു കാര്യം കിട്ടാതിരിക്കൂല. എന്താണ് അയാൾക്ക് ആശ? അത് മുഴുവനും എവിടെ ഉണ്ട്? സ്വർഗലോകത്തിലുണ്ട്. അതിലെല്ലാ സംശയങ്ങൾക്കും മറുപടിയുണ്ട്. അതാണ് നമ്മളതിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത്. തുടർന്നുകൊണ്ട് അള്ളാഹു പറയാണ്, ലഹും ഫീഹാ ഫാകിഹത്തും വലഹും മാ യദ്ദഊൻ. ലഹും അവർക്കുണ്ട്, ലഹും അവർക്കുണ്ട്, ഫീഹാ ആ സ്വർഗത്തിൽ, അവർക്ക് ആ സ്വർഗത്തിലുണ്ട്, ഫാകിഹത്തുൻ, ഫാകിഹത്തുൻ ഫലവർഗങ്ങളുണ്ട്, പഴവർഗങ്ങളുണ്ട്. നല്ല കഴിക്കാൻ ആനന്ദകരമായ നിലക്കുള്ള അത്തരത്തിലുള്ള ഭക്ഷണങ്ങളായ പഴവർഗങ്ങൾ അവർക്ക് ആ സ്വർഗത്തിലുണ്ട്. വലഹും അവർക്കുണ്ട്, അവർക്കവിടെ ഉണ്ട്, മാ യദ്ദഊൻ അവരെന്താവശ്യപ്പെടുന്നുവോ അതൊക്കെ അവിടെയുണ്ട്. യദ്ദഊൻ എന്ന് പറഞ്ഞാൽ അവരാവശ്യപ്പെടുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ അവിടെയുണ്ട്. ഇത് ഖുർആൻ വ്യാഖ്യാതാക്കൾ പ്രത്യേകം എടുത്തു പറഞ്ഞു. ലഹും ഫീഹാ ഫാകിഹ എന്ന്, ഫാകിഹ എന്ന മൊത്തത്തിൽ വ്യാപകമായ അർത്ഥം വ്യാപകമായൊരു പ്രയോഗമാണ് എന്ത് ചെയ്തത് അള്ളാഹു പ്രയോഗിച്ചു. ലഹും ഇന്ന ഫാകിഹത്ത് എന്ന് പറഞ്ഞില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഐ മിൻ ജമീഇ അൻവാഇഹ, മിൻ ജമീഇ അൻവാഇഹ, ഏതൊക്കെ ഫ്രൂട്ട്സ് വേണോ അതൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ അവിടെ ഉണ്ട്. അത്തൻകീറു ഹുനാ യഅനി ലിത്തഅളീമി ഫിൽ ഫാകിഹ, ലഹും ഫീഹാ ഫാകിഹ യഅനി അളീമ, ധാരാളം ധാരാളം വലിയ വിധത്തിൽ. പിന്നെ ഖുർആൻ പറഞ്ഞല്ലോ സൂറത്തുൽ ബഖറയിൽ 25-ാമത്തെ ആയത്തിൽ, കുല്ലമാ റുസിഖൂ മിൻഹാ മിൻ സമറത്തിൻ മിൻ സമറത്തിർ റിസ്ഖ ഖാലൂ ഹാദല്ലദീ റുസിഖ്നാ മിൻ ഖബ്ൽ വഉതൂ ബിഹി മുതശാബിഹാ. അവർക്കവിടെയുള്ള പലവർഗങ്ങൾ നൽകപ്പെടുമ്പോഴൊക്കെയും അവർക്കിങ്ങനെ പറയും, അവര് ഇതല്ലേ ഇപ്പൊ മുമ്പ് കിട്ടിയത്. വഉതൂബിഹി മുതശാബിഹ, പരസ്പരം സാദൃശ്യമായിട്ട് അവർക്ക് ഇങ്ങനെ നൽകപ്പെടുന്നു. അവിടെ ഫീഹ കൗലാനി, രണ്ട് വ്യാഖ്യാനം ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ഒന്ന്, അവർക്ക് മുമ്പ് കിട്ടിയതിനോട് പിന്നെ സാദൃശ്യമുണ്ടല്ലോ എന്നുള്ള മുമ്പ് കൊണ്ട് ഉദ്ദേശം ദുന്യാവിൽ അവർക്ക് കിട്ടിയ പഴങ്ങൾ തന്നെയാണല്ലോ എന്ന് തോന്നിപ്പോകും എന്നതാണത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. മറ്റൊന്ന്, തൊട്ട് മുമ്പ് അവർ സ്വർഗത്തിൽ നിന്ന് തന്നെ മുമ്പ് കഴിച്ച അതേപോലെ തന്നെ തോന്നുന്ന നിലക്ക് വേറെ വീണ്ടും കിട്ടുന്നു. എന്നാലോ കഴിക്കുമ്പോഴൊക്കെ വ്യത്യസ്തമാണ്. എല്ലാം എന്ത് മുത്തശാബിഹ് തശാബുഹ ആ പഴവർഗ്ഗങ്ങൾക്കിടയിൽ അവർക്ക് തോന്നുന്നുണ്ടെങ്കിലും ഒക്കെ അവർ എപ്പോഴും ഏതൊന്നിൻ്റെ രുചി അവരനുഭവിച്ചാലും ഏതൊരു വിധത്തിലുള്ള ഫലവർഗങ്ങൾ അവരവിടെ ആസ്വദിക്കാനും ആസ്വദിക്കുമ്പോഴൊക്കെ അവർക്ക് എന്തായിട്ടാണ് തോന്നുക? അത് ജദീദൻ, ഒക്കെ ഫ്രഷ്, വേറൊരു ടേസ്റ്റാണ്. ഒന്നൊന്നിനോട് എന്തില്ല, സാദൃശ്യമില്ല, ഫലത്തിൽ അങ്ങനെ തോന്നുകയാണ്. പക്ഷെ ഒക്കെ അതാണ് സ്വർഗം. എങ്ങനെയാണ് അത് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്? ഒന്നും ഒന്നിനായിട്ട് മനുഷ്യനൊരു മടുപ്പോ ഒന്നും തോന്നാത്ത നിലക്ക് ഒക്കെ വ്യത്യസ്തങ്ങളാണ്. അതാണ് ലഹും ഫിഹ ഫാക്കിഹ എന്ന് പറയാൻ കാരണം. മൊത്തം എല്ലാ വിധത്തിലുള്ള ഫ്രൂട്ട്സുകളും അവിടെയുണ്ട്, ഫലവർഗ്ഗങ്ങളും അവിടെയുണ്ട് എന്നാണ്. മാത്രല്ല, ഈ ഫാക്കിഹത്തിന് വേറൊരർത്ഥം കൂടിയുണ്ട്. ആനന്ദകരമായ ഒരു സുഖത്തിന് കഴിക്കുന്നൊരു ഫ്രൂട്ട് പിന്നെ ഭക്ഷണമായിട്ടാണ് ഫാക്കിഹത്ത് എന്നുള്ള പ്രയോഗം എന്നാണ് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. വകുല്ലു ഉകുലി അഹ്ലിൽ ജന്ന ഫാക്കിഹ, സ്വർഗക്കാരെന്ത് കഴിക്കുന്നുണ്ടോ അതൊക്കെ ഫാക്കിഹത്തിന്റെ ഇനത്തിൽപ്പെട്ടതാണ്. ഫാക്കിഹത്തിന്റെ ഇനം എന്ന് പറഞ്ഞാൽ ആനന്ദകരമായിട്ടാണ് അവരിത് കഴിക്കുക, ആനന്ദത്തിന് കഴിക്കുകയാണ്. അല്ലാതെ ദുന്യാവിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന എന്തിനാ? വെള്ളം കുടിക്കുന്ന എന്തിനാ? വിശപ്പ് മാറാൻ, ദാഹം മാറാൻ. അതിന് സ്വർഗത്തിൽ വിശപ്പ് വേണ്ടേ? വിശപ്പുണ്ടാകാൻ പാടില്ലല്ലോ, വിശപ്പ് എന്ന് പറയണ ഇല്ലല്ലോ അവിടെ. പിന്നെ ദാഹമുണ്ടോ? ദാഹമില്ലല്ലോ. അപ്പൊ പിന്നെ എന്തിനാണ്? ലിഅന്നഹും യഅകുലൂനഹു അലാ സബീലി തഫക്കുഹി ലാ അലാ സബീലിൽ ഹാജതി വല്ലറൂറ. ദുന്യാവിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നത് പോലെ ഒരാവശ്യാർത്ഥമോ ഒരു നിർബന്ധിത സാഹചര്യത്തിലോ ഒന്നുമല്ല. സ്വർഗക്കാർ ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഒക്കെ ആനന്ദത്തിന്റെ ഭാഗമായിട്ടാണ്. ഭക്ഷണം കഴിക്കലും അവർക്കൊരു ആനന്ദമാണ്, അതും അവിടുത്തെ ഒരു ആനന്ദത്തിൽപ്പെട്ടതാണ്. അത് ആവശ്യം ഉണ്ടായിട്ടില്ല. എന്നാൽ അവർക്കെല്ലാം കഴിക്കാൻ തോന്നുകയും ചെയ്യും, കാരണം അതൊരു സുഖമാണ്, അതൊരു ആനന്ദമാണ്. വലിഹാദാ യഅകുലുൽ ഇൻസാനുൽ ഉക്ൽ വയഖ്റുജു ഹാദൽ അക്ൽ വയഖ്റുജു ഹാദൽ ഉക്ൽ. മനുഷ്യൻ കഴിച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത് അവിടെ ബൗലും വായുത്തൊന്നുമില്ലല്ലോ. ഇവിടെ മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക് വിസർജ്യങ്ങളില്ലേ, മൂത്രമായിട്ടും കാഷ്ടായിട്ടൊക്കെ അത് വേസ്റ്റിലേക്ക് പോകും. പരലോകത്തിൽ അതില്ലല്ലോ, അവിടെ കാഷ്ടം മൂത്രമൊന്നുമില്ലല്ലോ. മനുഷ്യന്മാർക്കൊക്കെ എല്ലാവരും മുത്തഹറ, അവർക്ക് ആ നിലക്കുള്ളതൊന്നുമില്ല.
പിന്നെയോ അവിടെ എന്താ പറയുന്നത്? ഹദീസിൽ തന്നെ കാണാൻ സാധിക്കും, അവരിൽ നിന്ന് പുറത്തേക്ക് വരിക ഒരു വിയർപ്പ് പോലെ എന്തോ ഒരു പ്രത്യേകമായൊരു വസ്തുവായിരിക്കും അത് തന്നെ. അപ്പൊ വിയർപ്പുണ്ടാകാൻ പാടുണ്ടോ? വിയർപ്പൊരു ദുർഗന്ധല്ലേ. അത്യബു മിൻ റീഹിൽ മിസ്കീൻ, കസ്തൂരിയേക്കാൾ സുഗന്ധപൂർണമായ നിലക്കുള്ള ഒരു തരം വിയർപ്പിലൂടെയാണ് അവരുടെ ഭോജ്യങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ പുറത്തേക്ക് അതിൻ്റെ വിസർജ്യങ്ങളായി പോകുന്നത്. അല്ലാതെ അവിടെ കഷ്ടം മൂത്രമൊന്നുമില്ല. എന്താ സ്വർഗം എന്ന് നമുക്ക് നിരൂപിക്കാൻ കഴിയാത്തതാണ് എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. അത്ര ആനന്ദത്തിൻ്റെ നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ചിന്തിക്കാൻ കഴിയില്ല, ചിന്തിക്കാൻ കഴിയരുതല്ലോ. അല്ലേ പറഞ്ഞത്, ഒരു കണ്ണും കാണാത്തത്, ഒരു കാതും കേട്ടിട്ടില്ലാത്തത്, ഒരു ഹൃദയത്തിലും ഇന്ന് വരെ ചിന്തിക്കാൻ പോലുമായിട്ടില്ലാത്തത്, അതാണല്ലോ സ്വർഗം. അപ്പൊ അതുകൊണ്ട് തന്നെ അതാണ്. പിന്നെ അപ്പൊ ആ നിലക്കുള്ള ഫാക്കിഹത്തുകൾ അവർക്ക് അവിടെയുണ്ട്. വലഹും മാ യദ്ദഊൻ, വലഹും അവർക്കുണ്ട്, അവിടെയുണ്ട്, മാ യദ്ദഊൻ, അവർ തേടുന്നതൊക്കെ അവിടെയുണ്ട്. യഅനി മാ യതമന്നൗന, അവരെന്ത് കൊതിക്കുന്നുവോ അതൊക്കെ അവിടെയുണ്ട്. യദ്ദഊൻ എന്ന് പറഞ്ഞാൽ യത്ലുബൂന എന്നർത്ഥമുണ്ട്, യതമന്നൗന എന്നർത്ഥമുണ്ട്. തമന്ന എന്ന് പറഞ്ഞാൽ കൊതിച്ചു, മോഹിച്ചു. ത്വലബ യത്ലുബു എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടു. അപ്പോൾ അവരെന്താവശ്യപ്പെട്ടോ അതവിടെ റെഡിയാണ്, എന്തവർ മോഹിക്കുന്നുവോ അതവിടെ റെഡിയാണ്. എല്ലാം നൊടിയിട കൊണ്ടവരുടെ സമീപത്ത് എത്തിപ്പെടുകയാണ് എന്നാണ് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി.